സന്യാസ ശിഷ്യനായ ശ്രീ ബോധാനന്ദ സ്വാമി എഴുതിയ ഈശ്വര പ്രാർത്ഥന. ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ. മാനത്തുമൂഴിയിലും ആഴിയിലും പ്രകാശ ആനന്ദരൂപമൊടുകൂടി നിറഞ്ഞു നിത്യം ആനന്ദപൂർണ്ണ നില പൂണ്ടരുളും വിഭോ നിൻ ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ. പ്രത്യക്ഷമായ തവ ശക്തിയെ മായാമലാൽ അത്യന്ത ഭക്തിയൊടു വാഴ്ത്തുക മർത്യധർമ്മം. നിത്യം ഭവചരണ സേവനമെന്റെ സർവ കൃത്യങ്ങളിൽ പ്രഥമമായി വരണേ കൃപാലോ. എന്നാലുപദ്രവമൊരുത്തനുമൊന്നുകൊണ്ടും എന്നാളുമേൽക്കരുതു ഞാൻ കരുതാതെ കണ്ടും നന്നായി വരട്ടെ മമ വൈരിജനങ്ങൾ പോലും എന്നാകണം മമ മനസ്സു ജഗൽ സ്വരൂപം. ഏതാകിലും മമ ഫലേച്ഛപ്പെടാതെ നിത്യം ഗീതാവചസ്സുകളിലെന്റെ മനസ്സു മുങ്ങി ജാതാദരം സകല കർമ്മവുമാചരിപ്പാൻ ഭൂതാദിനാഥാമതിയിൽ സ്ഥിതി ചെയ്യണം നീ. ശോകാദി ചിന്തകളിൽ നീന്തിടുമന്തരംഗം ഏകാഗ്രമാക്കിയലലയേറ്റെഴുമാഴി പോലെ ശോകപ്രണാശി ഭജനം വിജനത്തിലെന്നും ആകാതെനിക്കു തരമെന്നിനി വന്നിടുന്നു. ഈ വാസനാ നദിയിലെൻ മതി വഞ്ചി തെറ്റി പോവാതെ നല്ല വഴിയിൽ കരപറ്റിടാനും ദേവാദിദേവദശതം ദുരിതം കെടാനും സേവാമൃതം ഹൃദി ഉദിച്ചുയരുന്നതെന്നാം. ഗാനം പൊഴിച്ചു കളിയാടി കിളിക്കിടാങ്ങൾ ആനന്ദമാത്മവശമെന്നറിയിച്ചിടുന്നു. ജ്ഞാനസ്വരൂപ തവ ചിന്തയോടന്തരംഗം ആനന്ദനന്ദനവനത്തിൽ വസിച്ചിടട്ടെ. കൈവല്യമായ വഴി കാട്ടി വിശിഷ്ടഭക്തി കൈവന്നി വന്നു പൊരുളാലിരുളാക നീക്കാൻ ദൈവത്തിനൊത്ത ഗുരുവൈര്യനെയും വരിച്ചു വൈവശ്യമാകെ അകലാനിടയാകണം മേ. ഈ ലോകയാത്രയിലിടയ്ക്കു മുടക്കമോരോന്ന് ചെയ്യാതെ വരുമെങ്കിലും എൻ്റെ ചിത്തം ആലോലമാകരുതു പിന്തിരിയാതെ നിന്റെ കാലോർത്തു കാലമിവനിങ്ങു കഴിച്ചിടട്ടെ. നിന്നംശമാണരണുജീവിയുമെന്ന ബോധം എന്നന്തരംഗമതിലെന്നു വളർന്നു കാണും. എന്നല്ല ഞാൻ കളിയിലും കളവോതിടാതെ എന്നക്ഷയം സുഹൃതമാർന്നു കൃതാർത്ഥനാവും. ക്ലേശാദിയാമൊരുവനത്തിനു വഗ്നിയായും ആശാപിശാശിനൊരു മാരണമന്ത്രമായും ഈശാനുഷംഗമരുളും പൊരുളായുമാളും ഓം ശാന്തി എന്നറിവെഴുന്നതുമേതു കാലം. എന്നുള്ളമാണുലകിലീ സുഖദുഃഖമൂലം എന്നുള്ള നല്ലുപനിഷത്തിലെഴുന്ന തത്വം എന്നും ധരിച്ചു ജഗദീശ മനസ്സിളക്കം ഒന്നും വരാതെ വരുവാൻ വരമേകിടേണം. ഓം ശാന്തി എന്നറിവെഴുന്ന മഹത്വമന്ത്രം ഞാൻ ശാന്തിയാർന്നുരുക്കഴിപ്പു സുഖേന നിത്യം. ആശാദി വൈരികളെ വെന്ന മനസ്സമാദൗ പേശാതിരിപ്പതിനു സംഗതി വന്നിടേണം. രാഗാദിദോഷമകലെ കളവാനുമെൻ്റെ രോഗാദിയൊക്കെയുമകന്നു സുഖം വരാനും യോഗേശ നിൻ കൃപ ലഭിച്ചു വിശിഷ്ട രാജയോഗാലിവൻ്റെ മനമെന്നു ലയിച്ചിടുന്നു. കുമ്പിച്ചിരുന്നു മനമെങ്ങുമയച്ചിടാതെ വമ്പിച്ചരേ ജഗമതിൽ സ്ഥിരബുദ്ധിപൂർവം അംഭോജമൊട്ടു നിറമൊത്ത ഭവൽ സ്വരൂപം ശംഭോ നിനപ്പതിനു സംഗതി വന്നിടേണം. എൻ മാനസത്തിൽ വിലസുന്ന വിശേഷ ജീവൻ നിന്മേനിയോർത്തു നിയതം വിധി എന്ന പോലെ പൊന്നേ വസിപ്പതിനു സംഗതി വന്നുവെന്നാൽ അന്നാണു ഞാൻ സുഹൃതി ഹേ സുഹൃതാംബുരാശേ. വന്മോഹവാരിധിയിൽ വീണു വലഞ്ഞിടുമ്പോൾ നിന്മേനി വന്നടിമയെ കരകേറ്റിടേണം. വൽമത്സരം ചതിയസൂയയതീവ കാമം വന്മായ ബന്ധമിവയൊക്കെ നശിച്ചിടട്ടെ. നിത്യം ശിവന്റെ തിരുനാമമുരപ്പവന്നു സത്യം പുനർജനനമില്ലിതു നിർവിവാദം. മുക്തിക്കു മറ്റു വഴിയെന്തിനു തേടിടുന്നു ഭക്ത്യാ ഭജിക്ക കരണത്രയ ശുദ്ധിപൂർവം. മംഗളം ഭവതു മംഗളം സദാ മംഗളം ദിശതു മംഗളൻ വരൻ. മംഗളം സ്തുതി പഠിപ്പവർക്ക് സമംഗളം സകല പാപനാശനം.